ഞാൻ സി പി എമ്മിന്റെ അസല് ഒരു ഗുണ്ട നേതാവായി എല്ലാ കണ്ണൂരിലും മറ്റുള്ളവരൊക്കെ ആയിട്ട് നല്ല ബന്ധങ്ങൾ പുലർത്തിയ പഴയകാല സഖാവാ, നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ ലീഗിൽ വന്നിട്ട് ഞാൻ വളരെ എല്ലാം കൊണ്ട് ഉഷാറായി. പക്ഷെ ഉഷാറാവുമ്പോ ഇങ്ങനത്തെ ഏതെങ്കിലും തല്ലിപ്പൊള്ളികൾ വന്ന് പ്രസംഗിച്ചു, അവിടെ പിന്നെ ഞാൻ പോവും. അപ്പൊ പിന്നെ നമ്മൾ പിന്നെ കേടില്ല. കാരണം ഇവർക്ക് ഉളുപ്പില്ലാതെ മറുപടി പറയണ്ടത്, ഓർക്കൊരു ഉളുപ്പുണ്ടാവില്ല. ഇവര് രാഷ്ട്രീയമല്ല സത്യത്തിൽ പറയാ, ഇവര് മുസ്ലിം ലീഗിനെതിരെ എന്തെങ്കിലും പറയും. അപ്പൊ പൊതുവെ മുസ്ലിം ലീഗിന്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ വളരെ വിഷമിച്ചിരിക്കാന്നല്ല, ഞാനൊക്കെ എപ്പോഴും എന്റെ കൂർത്ത് വന്ന സുഹൃത്തുക്കളടക്കം ഞങ്ങൾ ചർച്ച ചെയ്യൽ എന്താ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ കുറിച്ചല്ല, മുസ്ലിം ലീഗിന്റെ ഈ അണികൾ എന്ന് പറഞ്ഞ പറ്റ സാധു ആളുകളാണ്. ഓർക്ക് നേതാക്കന്മാരെ പറഞ്ഞാൽ മറ്റുള്ളവരെ പറഞ്ഞാൽ ഭയങ്കര വിഷമം ഉണ്ടാവും. അപ്പൊ ഈ മുസ്ലിം ലീഗിന്റെ ഇപ്പൊ ആലിക്കോയ സാഹിബ് സി പി എമ്മിനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ്, പക്ഷെ ഞാൻ പറഞ്ഞതും മൂപ്പര് പറഞ്ഞിട്ട് മാറ്റം ഉണ്ടാവും. അതതിന്റെ പ്രത്യേകത. മൂപ്പര് മാന്യമായിട്ട് സംസാരിച്ചു, ഞാൻ ചിലപ്പോൾ മാന്യതയില്ലായിട്ട് സംസാരിച്ചു. അപ്പൊ മാന്യതയില്ലാതെ സംസാരിച്ചാൽ നിങ്ങൾ വിചാരിച്ചാൽ മതി, ഈ ചങ്ങായി ഇപ്പോൾ ലെവലായില്ല എന്ന് കൂട്ടിയാൽ മതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഓ എന്താ പറഞ്ഞതെന്നറിയില്ല. ഇന്ത്യ രാജ്യത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയ അവസ്ഥ. ഇതൊന്നും ഇവർക്ക് ചർച്ച ചെയ്യാനുണ്ടാവില്ല. ഇവിടെ ഒന്ന് പ്രസംഗിച്ചപ്പോ ചിലപ്പം ബി ജെ പിനെ ആർ എസ് എസിനെ കുറിച്ച് ഒരു അക്ഷരം പോലും സംസാരിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ എസ് ഐ ആർ നടപ്പിലാക്കുക. നേരത്തെ ഇവിടെ പറഞ്ഞ ആലിക്കോയ സാഹിബ് ഇവിടെ ബീഹാറിലും മറ്റുള്ളൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. ഇനി കേരളത്തിലത് നടപ്പിലാക്കി അതിന്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. എന്താണ് എസ് ഐ ആർ? നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഒരു പൗരത്വ നിയമം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. അതിന്റെ ഒരു താൽക്കാലിക സൂചനയാണ് അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ ബീഹാറിൽ മാറ്റി നിർത്തി എന്ന് പറഞ്ഞത് ആരെയാണ് ഞങ്ങൾ വിചാരിച്ചേ? ഇവിടുത്തെ ആർക്കെങ്കിലും തിരിയോ? മാപ്പിള സഖാക്കൾക്കും മറ്റുള്ളവർക്കും തിരിയോ? ആരേത്? ആരെ? ന്യൂനപക്ഷങ്ങളിൽ ദളിതരി. അതുകൊണ്ടാണല്ലോ അട്ടപ്പാടിന്ന് അത് തുടങ്ങണേ. പ്രതികരിക്കാൻ ശേഷിക്കാത്ത ആളുകളെ വോട്ടർ പട്ടിക എന്ന് ഒഴിവാക്കുക, അതാണ് ഇവരുടെ അജണ്ട. വോട്ടില്ലാത്ത ആളുകളെ ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകൾക്ക് വോട്ടില്ലെങ്കിൽ മുജാഹിദ് സമ്മേളനത്തിന് ഏതെങ്കിലും മന്ത്രിമാർ വരുമോ? ഏതെങ്കിലും നേതാക്കന്മാർ പങ്കെടുക്കുമോ? എന്താണ് ആ വിഭാഗത്തോണ്ട് കാര്യം ഉണ്ടാവുക? എ പി സുന്നിന്റെ പരിപാടിക്ക് വോട്ടില്ലാത്തൊരു വിഭാഗമാണെങ്കിൽ ആരെങ്കിലും വരുമോ? ഇ കെ സുന്നിന്റെ പരിപാടിക്ക് വരുമോ? നമ്മളൊക്കെ പരിപാടിക്ക് വരുന്നത് എന്താ അറിയോ? നേതാക്കന്മാരൊക്കെ വിളിക്കുമ്പോ വരുന്നത് വോട്ടുള്ള ഒരു വിഭാഗമാണെന്ന് കരുതിയ അങ്ങനത്തെ ആളുകൾക്ക് വോട്ടില്ലാത്തൊരു വിഭാഗമാക്കി മാറ്റാൻ പൗരത്വ ഭേദഗതി ഇവിടെ പൗരത്വ ബില്ല് നടപ്പിലാക്കുന്നത് പോലെയാണ് ഇവിടെ എസ് ഐ ആർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഇന്ത്യ രാജ്യത്ത് പോരാടുന്നത് ആരാ? സി പി എമ്മിന്റെ നേതാക്കന്മാരാ. സി പി എം എന്ന് പറഞ്ഞ ഓടാടാ സഖാക്കളല്ലേ? നിങ്ങൾ ആകെ ഈ തൂറി വലിച്ച ഈ സ്ഥലത്തല്ലാതെ വേറെ ഓടാടാ നിങ്ങളില്ലേ? എവിടെയില്ല.
ഇന്ത്യ രാജ്യം മുഴുവൻ ഈ രാജ്യത്ത് ഈ നരേന്ദ്രമോദിക്കെതിരെ, ആർ എസ് എസിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാ. രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച ആനി രാജ ബീഹാറിലെ രാഹുൽ ഗാന്ധിന്റെ പുറകിലിങ്ങനെ നടക്കുക ആർ എസ് എസിനെതിരെയുള്ള പോരാട്ടത്തില്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിക്ക് പേടില്ല ആരെ? ആരാണ്? നേരത്തെ ഭക്തന്മാരി സാഹിബ് പറഞ്ഞല്ലോ കോൺഗ്രസിനെ. അതിനെന്താ കാരണം അറിയോ? ബി ജെ പി ഉള്ള എല്ലാ സ്ഥലത്തും കോൺഗ്രസ് ഉണ്ട്. എല്ലാ സി ബി ജെ പി ഉള്ളിടത്തൊന്നും നിങ്ങളില്ലടോ, നിങ്ങളവിടെ അല്ലേ? നിങ്ങളെ ഒരു പ്രശ്നം അവർക്ക്. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ കോൺഗ്രസിനെ തകർക്കണം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ശരിക്ക് ഇന്ത്യ രാജ്യത്ത് ഭരണം കിട്ടണ്ട. എന്താ ഭരണം പോയത്? നരേന്ദ്രമോദിയെ പോലത്തെ ആളുകൾ വോട്ട് കട്ടതിന്റെ പേരില ഇവിടെ നഷ്ടപ്പെട്ടത്. തൃശ്ശൂരില് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാൻ കാരണം എന്താ? ആ തൃശ്ശൂർ ഇലക്ഷൻ നടക്കുമ്പോഴേ നമ്മൾ പറഞ്ഞത് ഇവിടുത്തെ ചാനൽ മുഴുവൻ ചർച്ച നടത്തിയത് ഇ പി ജയരാജനെ പോലത്തെ ആളുകൾ ആർ എസ് എസുമായി ചർച്ച നടത്തി. നമ്മൾ അന്നേ പറഞ്ഞില്ലേ ഈ ബി ജെ ബി ജെ പിക്ക് തൃശ്ശൂർ സീറ്റ് പിണറായിയുടെ കച്ചവടം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? അതിന്റെ ഏറ്റവും വലിയ സീറ്റാണ് തൃശ്ശൂർ പോയത്. അതല്ലാതെ ഈ ബി ജെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, ബി ജെ പിന്റെ ശത്രു ആരൊക്കെ ഉണ്ടോ ഇന്ത്യയിൽ? ഓരൊക്കെ സി ബി ഐ വരും വീട്ടില്, ഇ ഡി വരും, എല്ലാ കേന്ദ്ര അന്വേഷണ ഏജൻസി ഓരൊക്കെ നിരന്തരം ചോദ്യം ചെയ്യും. എന്നാൽ ഏതെങ്കിലും ഒരു സി പി എമ്മുകാരനെ ഇ ഡി ചോദ്യം ചെയ്യുന്നോ ഒന്ന് പരിശോധിച്ചോ? അതിന്റെ അർത്ഥം എന്താണ്? ആർ എസ് എസ് നിങ്ങളെ പേടില്ലാന്നല്ലേ? നിങ്ങൾക്ക് R S S R S എസിന്റെ അജണ്ടയിൽ ആർ എസ് എസിന്റെ ശത്രുവായിട്ട് സി പി എം ഇല്ലാന്നല്ലേ? ഇവിടെ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടില്ലേ? എന്താ ഈ പിണറായി കട്ട് തിന്ന അത്ര തിന്നണോ അയാള്? ഇല്ലല്ലോ. എന്താ പിണറായിന്റെ പേര് ഇ ഡി വരാത്ത? പിണറായിനൊന്ന് ചോദ്യം ചെയ്യാത്ത എന്താ? പിണറായിനെ പിടിച്ചുകൊണ്ടാ പേടിണ്ടായിട്ട അല്ല. കാരണം എന്താ? ആർ എസ് എസിന് വളരാൻ, കേരളത്തിൽ ആർ എസ് എസിന് വളരാൻ എല്ലാ അജണ്ടയും നടപ്പിലാക്കി കൊടുക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ ആരാ? ഈ പിണറായി വിജയനാ. അതുകൊണ്ട് പിണറായി വിജയനെ തൊടൂല. ബി ജെ പി ബീലിയ നിങ്ങൾ നോക്കി, നിങ്ങള് എന്നിട്ട് കേരളത്തിൽ എടുത്തോക്കി. ഇന്ന് അയ്യപ്പ സംഗമം നടക്കുക. ആ അയ്യപ്പ സംഗമത്തിലെ വരാത്തൊരു മുഖ്യമന്ത്രിയുടെ പേര് വായിച്ച് അയാളെ സന്ദേശം വായിച്ച് ആരാ നമുക്ക് സഹിക്കോ? ആരാ? യോഗി ആദിത്യനാഥിന്റെ. നിങ്ങൾ അതാ മനസ്സിലാക്കണ്ടേ. യു പിയിലെ അതായത് അമിത്ഷയേക്കാൾ മോദിയേക്കാൾ വർഗീയവാദി ഇന്ത്യയിൽ ഇന്നത്തെ മതേതരവാദികൾ വിളിക്കുന്ന യോഗി ആദിത്യനാഥിന്റെ ഒരു സന്ദേശം C P I M Kerala സർക്കാർ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഈ മുഖ്യമന്ത്രിയുടെ ഭാഷ വായിച്ചു കൊടുക്കുക.
അത് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇവിടെ ആർ എസ് എസിന് വളരാനുള്ള ആർ എസ് എസുമായിട്ട് എല്ലാ ഡീലും ഈ പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുക. അതിന്റെ കാരണം എന്താ അറിയോ? പിണറായി വിജയന്റെ മകളെ രക്ഷിക്കണം. പിണറായി വിജയന്റെ കൈക്ക് ആർ എസ് എസിന്റെ കയ്യിലാ, കേന്ദ്രത്തിന്റെ കയ്യിലാ. അത് എല്ലാ സഖാക്കൾക്കും അറിയാം. ഒരു സംശയം കരുതണ്ട. സി പി എമ്മിൽ അങ്ങനെ ചർച്ച നടക്കുന്നുണ്ട്. സി പി എമ്മിൽ ചർച്ച നടന്നിട്ട് പുറത്തേക്ക് വരാത്ത എന്താ അറിയോ? ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ സി പി ഐ എമ്മിന്റെ മുതലാളിയാ, എല്ലാ സി കമ്മ്യൂണിസ്റ്റുകാരനല്ല. ഞാനൊക്കെ സി പി എമ്മിൽ പ്രവർത്തിക്കുമ്പോഴേ ഞാൻ ഒറിജിനൽ കമ്മ്യൂണിസ്റ്റുകാരനായി വളർന്ന ആളാ, ജാതി മതമില്ലാതെ. അങ്ങനെ കൂട്ടിക്കോളി. പച്ചക്ക് പറഞ്ഞെന്താ, ഒരു വെള്ളിയാഴ്ച മാത്രം പള്ളിക്ക് പോയി നോമ്പ് നോക്കലേ ഇല്ല. ആ എനിക്ക് വേദി എന്ന് പറഞ്ഞ പ്രശ്നമില്ല. എന്റെ മോളെ ഇപ്പൊ മോക്ക് പത്തൊമ്പത് വയസ്സൊക്കെ ആയി, കല്യാണം അതിനൊന്നും കല്യാണം തുടങ്ങി വെച്ചിട്ട് പ്രശ്നമില്ല. ആ ഞാനോടൊപ്പം നന്നായില്ലേ, അങ്ങനെ കൂട്ടിയാ മതി. അങ്ങനെ നടന്നില്ല ഒറിജിനൽ കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു സംശയം കരുതണ്ട. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാണുന്ന ലൈനൊക്കെ ഉണ്ട്. എന്നാ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് കണ്ണൂരിലെ സഖാക്കൾ പറയില്ല. ഞാൻ എപ്പോഴും കണ്ണൂരിലെ സഖാക്കളായിട്ട് ബന്ധമുള്ള ആളാ. എന്താ അറിയോ, പിണറായി വിജയൻ ഒതുക്കി കൈക്കൽ പിടിക്കി. ലുലുമാളിന്റെ മുതലാളി ആരാ ചോദിച്ചാൽ യൂസുഫ് അലില്ലേ? എന്നാ സി പി എം എന്ന് പറഞ്ഞ വ്യവസായ സ്ഥാപനത്തിന്റെ മുതലാളി ആരാ ചോദിച്ചാൽ പിണറായിയാണോ? അതിലുള്ള പണിക്കാരനാണോ നിങ്ങളൊക്കെ? എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞ പിണറായി പിണറായിന്റെ പണിക്കാരനാണോ? ഈ സി പി എം എന്ന് പറഞ്ഞ വ്യവസായ സ്ഥാപനത്തിന്റെ ചോദിക്കാരാ ഈ എം വി ഗോവിന്ദനും അങ്ങനെയുള്ള എം എ ബേബിയൊക്കെ? അല്ലെങ്കിൽ അല്ലെങ്കിൽ പലരാ സഖാക്കളെ നെഞ്ഞത്ത് കൈവച്ച് പുതിയ എ കെ ജി മന്ദിരം ഉദ്ഘാടനം കഴിഞ്ഞില്ലേ? ആ പുതിയ എ കെ ജി മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ് സഖാക്കളെ? മാർക്സിസ്റ്റ് പാർട്ടിന്റെ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ആ എ കെ ജി മന്ദിരം ഉദ്ഘാടനം ചെയ്യേണ്ട ആരാ? പിണറായി വിജയനാണോ? പിണറായി വിജയൻ എന്ത് യോഗ്യതയാണുള്ളത്? സംസ്ഥാന സെക്രട്ടറിനേക്കാൾ വലുതല്ലേ? വലുതാണോ മുഖ്യമന്ത്രി? എം എ ബേബി ആരാ? സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി അല്ലേ? ആ അഖിലേന്ത്യാ സെക്രട്ടറിനേക്കാൾ വലുതാണോ ഈ പിണറായി വിജയൻ? അല്ലല്ലോ. എം വി ഗോവിന്ദനേക്കാൾ വലുതാണോ ഈ പിണറായി വിജയൻ? അല്ലല്ലോ. ഇന്നത്തെ പുതിയ എ കെ ജി മന്ദിരത്തിന്റെ ഉദ്ഘാടനം ആരാ? പിണറായി വിജയൻ എന്ന് പറഞ്ഞ തമ്പുരാൻ, കോടീശ്വരൻ, മുതലാളി. എന്നിട്ട് അതിന്റെ ബാക്കിൽ ഇങ്ങനെ ഉളുപ്പില്ലാതെ എം വി ഗോവിന്ദനെ തൊള്ളും കാട്ടി കുത്തർക്കുക. നോക്കിങ്ങള്, എം എ ബേബി ബാക്കില് എന്റെ അടുത്ത് ഫോട്ടോ ഞാൻ കാട്ടിത്തരാം. എന്നിട്ട് ഇവിടെ പിന്നെ ചലക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, എന്ത് കമ്മ്യൂണിസ്റ്റാടാ? ഞാൻ കമ്മ്യൂണിസ്റ്റ് നിങ്ങള് എന്തെങ്കിലും പറയാ. ഇപ്പൊ നോക്കിങ്ങള് വെള്ളാപ്പള്ളി നടേശനെ. ആരാടാ സഖാക്കളെ വെള്ളാപ്പള്ളി നടേശൻ? ഇവിടെ വന്ന നാസർ കോളായിക്കത് അറിയില്ല. നാസർ കോളായി ആരാ? അവൻ പരിശോധിച്ചോളി.
എടാ, ഈ കോളായി എന്ന് പറഞ്ഞ നാല് കാലുമ്പ നടന്നില്ല ആളാണോ ഈ സ്ഥലത്ത്? ലേശം ഇട്ടിട്ട് ഇന്ന് പച്ചക്ക് പറഞ്ഞുതരാം. ഓ മറ്റേ നമ്മളെ ബഹാവുദ്ദീൻ നദീവിനെ പറഞ്ഞില്ല, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആ ഓ ലീഗിന്റെ ഒരു അനുവാ ലീഗിന്റെ ഒഴിവാക്കിയ ആളാണോ? പിന്നെ കോൺഗ്രസ്, കോൺഗ്രസ് അല്ല ഡി ഐ സി ആയി. അങ്ങനെ മുരളീധരന്റെ കൂട്ടിന് കോൺഗ്രസ്ക്ക് മുരളീധരന്റെ കൂട്ടത്തിൽ കോൺഗ്രസ്ക്ക് മുരളീധരൻ പോയപ്പോ ഇവനും കൂടി എടുക്കണം എന്ന് അവിടുത്തെ ആൾക്കാർ പറഞ്ഞപ്പോ കോൺഗ്രസ് എന്ത് പറഞ്ഞറിയാ? കോൺഗ്രസ് പറഞ്ഞ് അതിനായിട്ട് നല്ല നെടിയമ്പറമ്പ് കൊണ്ടുവരാൻ കിട്ടിയാണ് ഇരുത്തില്ല. ഞാൻ വെറുതെ പറയില്ല, വ്യക്തിഹത്യ അർത്ഥം നടത്താനോടോ എനിക്ക് എനിക്ക് വരാൻ പോണില്ല. ആ ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ ആരാ? ഈ നാസർ കോളായിക്കറിയോ? ഞാനൊക്കെ സി പി എമ്മില് ആർ എസ് എസ്കാരെ സി പി എമ്മുകാരെ കൊല്ലുമ്പോ എനിക്ക് ഏറ്റവും വലിയ വേദന അങ്ങനെ ഉണ്ടായി. കണ്ണൂരിലെ സി പി എമ്മാർ മരിച്ചാൽ എനിക്ക് പത്ത് ദിവസത്തിന് ഉറക്കിട്ടില്ല. ഈ സഖാക്കൾ ആലോചിച്ചിട്ട് ഭയങ്കര വിഷമ. അന്ന് കണ്ണൂരിന് ഈ വെള്ളാപ്പള്ളി നടേശൻ ഒരു മാർച്ച് സംഘടിപ്പിച്ചിനി. എന്താ അറിയോ? ആർ എസ് എസ് മരിച്ചാലും സി പി എം മരിച്ചാലും ഇവരാണ് മരിക്കുന്നത്. ആ ഇവരെ മരിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞ് ഇയാളൊരു മാർച്ച് നടത്തിയപ്പോ അതിന് അന്ന് സി പി എം പ്രതിരോധിച്ചിട്ടുണ്ടവിടെ. ഈ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ ആരാ? മൈക്രോ ഫിനാൻസ് തട്ടിപ്പിലടോ കോടിക്കണക്കിന് ഉറുപ്പ്യ മുഖ്യ ആളാണോ? ഇയാള് ജയിലിൽ നടക്കുമെന്ന് പറഞ്ഞത് ആരാ? വി എസ് അച്യുതാനന്ദനല്ലേ? ഈ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായപ്പോ എന്തിനാണോ നിങ്ങൾ അഭ്യന്തരം കൊടുക്കാതെ? ഈ വി എസ് അച്യുതാനന്ദൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ജയിലിൽ നടക്കു പറഞ്ഞു. അങ്ങനെ കള്ളന്മാരി പെൺവാണിമക്കാരൊക്കെ ജയിലിൽ നടക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെയുള്ള വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായപ്പോ ഈ വി എസ് അച്യുതാനന്ദന് അഭ്യന്തരം കൊടുക്കാത്തത് ആരാ? ആരെ പഠിച്ചിട്ടാ?